മൂന്ന് മാസം മുമ്പ് ഭരണത്തിൽ കയറിയ ചെയർമാൻ കെ ദീപകിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നുകൊണ്ടുള്ള മുനിസിപ്പൽ കൗൺസിൽ യോഗങ്ങളിൽ തൊടുപുഴയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുത്ത നിരവധി വിഷയങ്ങൾ
അന്ന് വൈകുന്നേരം വരെ, സബീന പറഞ്ഞാൽ വൈകുന്നേരം വരെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളല്ലാതെ അതിനുശേഷം ഒരു കാര്യവും നമ്മളതിനകത്ത് അഡീഷണലായിട്ട് ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എടുത്തത് കുറവുകയോ ചെയ്തിട്ടില്ല. അതേപടി മാത്രമാണ് നമ്മൾ ഡി പി ഡി പി സിക്ക് കൊടുത്തത്. അതായത് നമ്മൾ ഐകണ്ഠേന തർക്കമില്ലാതെ അന്ന് കൗൺസിലിൽ ഉണ്ടായിരുന്നവർ തീരുമാനിച്ചെടുത്ത ആ തീരുമാനം മാത്രമാണ് കൊടുത്തത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ ഇതിൽ ഈ കൗൺസിലിൽ അന്ന് പങ്കെടുത്ത ഒരു കൗൺസിലർ പ്ലാനിംഗ് ഓഫീസർക്ക് മൊബൈലിലേക്ക് വാട്സപ്പ് സന്ദേശം അയച്ചു. എട്ടോളം പ്രോജക്റ്റുകൾ ക്യാൻസൽ ചെയ്യണം എന്നും പറഞ്ഞാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നിയൊരു കാര്യമാണ്. അതിനകത്ത് അംഗൻവാടികളുടെ പൈസ വച്ചേക്കണത് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. മൂന്ന് അംഗൻവാടിയുടെ ഉണ്ട്, മൂന്ന് അംഗൻവാടിയുടെ ഉണ്ട്. അത് ഉൾപ്പെടെ ഒഴിവാക്കണം കൊടുത്തിട്ടുള്ളത് സന്ദേശത്തിലുണ്ട്. അപ്പൊ അത് ഇതിനകത്ത് അതിനകത്ത് എനിക്ക് തോന്നുന്നു രാഷ്ട്രീയം എങ്ങനെയാന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. കാരണം എല്ലാ മൂന്ന് രാഷ്ട്രീയ പാർട്ടി
പെട്ടെന്നായിരുന്നു സി പി എം പ്രതിഷേധവുമായി കൗൺസിലിന്റെ വാതിൽ തള്ളിക്കയറി ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയത്. എന്നാൽ പോലീസ് ശക്തമായി പ്രതിഷേധക്കാരെ കൗൺസിൽ ഹാളിന്റെ ഉള്ളിൽ കയറിയില്ല. ഇവരുന്നയിക്കുന്ന വിഷയം പഴുക്കാകുളത്ത് പണി തീർന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യ സെന്ററിനെ പറ്റിയാണ് ഇത്. ഈ സ്ഥാപനം കുന്നത്തേക്ക് മാറ്റുന്നതുമായി ചൊല്ലിയുള്ള തർക്കം ചില വിവാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ അടുത്ത കൗൺസിൽ യോഗത്തിലേക്ക് ഈ അജണ്ട മാറ്റിവെച്ചതുമാണ്. എന്നാൽ സി പി എം മനഃപൂർവ്വം കൗൺസിൽ യോഗങ്ങൾ അലങ്കോലപ്പെടുത്തി വികസന നയങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണെന്നാണ് ചെയർമാൻ ദീപക്കും യു ഡി എഫ് മുന്നണി നേതാക്കളും പറയുന്നത്.
കൗൺസിലിൽ പതിനാലാമത് അജണ്ടയായി വന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് തൊടുപുഴയിൽ അനുവദിച്ച മൂന്ന് വെൽനസ് സെൻ്ററുകളിൽ മൂന്നാമത്തെ വെൽനസ് സെൻ്ററാണ് നമ്മൾ തുടങ്ങാത്തതെന്ന്. നിലവിലുള്ളത് ഒരെണ്ണം കുമ്മങ്കല്ലിലും ഒരെണ്ണം വെങ്ങല്ലൂരും നമ്മൾ ആരംഭിച്ചു. മൂന്നാമത്തെ വെൽനസ് സെൻ്റർ നമ്മൾ ആരംഭിക്കുന്നതിന് സാങ്കേതികമായ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഒന്ന് പഴുക്കാവുളത്ത് ആരംഭിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നപ്പോഴാണ് അവിടുത്തെ കെട്ടിടം പണി നമുക്ക് നടത്താൻ കാലതാമസം വന്നു. ആ കാലതാമസം വന്നതുകൊണ്ട് തന്നെ അന്നത്തെ കൗൺസിൽ തീരുമാനിച്ച്, ഞാൻ ചെയർമാനായി വരുന്നതിന് മുമ്പ് ഉള്ള കൗൺസിൽ, സബീന ബിഞ്ചു ചെയർപേഴ്സണായിരുന്ന സമയത്തുള്ള കൗൺസിലാണ് നമ്മൾ തീരുമാനിച്ചത്. അതിനു മുമ്പ് ഈ കെട്ടിടം താൽക്കാലികമായി നമ്മൾ കുന്നത്ത് ഒരു ബിൽഡിങ്ങിലേക്ക് മാറ്റണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. ആ തീരുമാനം അതനുസരിച്ച് മുമ്പോട്ട് പോയിരുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കാര്യങ്ങൾ കെട്ടിടം അവിടെ ഒരെണ്ണം വാടകയ്ക്ക് എടുക്കാനും ആ വാടക കെട്ടിടത്തിൽ അത് ആരംഭിക്കാനുമാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനുശേഷം പഴുക്കാകുളം ഭാഗത്തുള്ള പ്രദേശവാസികളുടെ ഒരു നിരന്തരമായ അവരുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഈ വെൽനസ് സെൻറ്റർ പഴുക്കാകുളത്ത് തന്നെ അത് വേണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പഴുക്കാകുളത്ത് വെൽനസ് സെൻറ്റർ വേണ്ട എന്ന് ആരും തീരുമാനിച്ചിട്ടില്ല. പഴുക്കാകുളത്ത് വെൽനസ് സെൻറ്റർ തുടങ്ങാൻ കാലതാമസം വരുന്നതുകൊണ്ട് അത് നമ്മൾ കുന്നത്ത് തുടങ്ങണമെന്നാണ് തീരുമാനിച്ചതും അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് കൗൺസിൽ അംഗീകാരത്തോടു കൂടി മുമ്പോട്ട് പോയി. അത് വീണ്ടും അതിൻ്റെ തുടർന്നുള്ള നടപടി നടപടികളിലേക്ക് നീങ്ങുന്നതിന് വേണ്ടി ആണ് ഇന്നത്തെ കൗൺസിൽ ആലോചന വന്നിരുന്നത്. അപ്പോൾ ഇന്ന് പഴുക്കാകുളത്തു നിന്നുള്ള ഈ ആവശ്യം ഉന്നയിച്ച് വന്നിരുന്ന ആളുകൾ ഇവിടെ വരികയും അവരുമായി ഞാൻ കൗൺസിലിന് മുമ്പ് ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ അവരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് അവർക്ക് അവിടെ വെൽനസ് സെൻറ്റർ വേണം എന്നുള്ളൊരു കാര്യം അവർ ഉന്നയിച്ചു. പിന്നെ അതിനകത്ത് നമുക്ക് പ്രായോഗികമായൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, വെൽനസ് സെൻറ്റർ ആരംഭിക്കുമ്പോൾ അവിടെ അവിടുത്തെ ഒരു പോപ്പുലേഷൻ്റെ കാര്യം കൂടെ നോക്കുമ്പോൾ അവിടെ വളരെ കുറച്ച് ആളുകളാണ് ഈ പഴുക്കാകുളം ഭാഗത്ത് ഉള്ളത്. മറിച്ച് കുന്നം പ്രദേശത്താണെങ്കിൽ അവിടെ രണ്ട് കോളനികളൊക്കെ ഉൾപ്പെടുന്ന ഭാഗമായതുകൊണ്ട് ആളുകൾക്ക് വന്നെത്തിപ്പെടാനും വാഹന സൗകര്യവും എല്ലാം ഉള്ളത് കുന്നത്താണ്. അപ്പം പഴുക്കാകുളത്തെ നിലവിൽ ഹെൽത്ത് സെൻറ്റർ അവിടെ പ്രവർത്തനമുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് നമുക്ക് ഈ വെൽനസ് സെൻറ്റർ അങ്ങോട്ട് മാറ്റുമ്പോൾ അവിടെ ആവശ്യത്തിന് ആളുകൾ ഇല്ലെങ്കിൽ അത് തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പേഷ്യൻസിൻ്റെ ഒരു എണ്ണവും കാര്യങ്ങളും ഒക്കെ അനുസരിച്ചായിരിക്കണം നമ്മളിതിൻ്റെ തുടർന്നുള്ള പോക്ക് വരേണ്ടത്. അപ്പോൾ അതിന് തടസ്സമുണ്ടാകുമെന്നതുകൊണ്ടാണ് നമ്മൾ താൽക്കാലികമായി ഇവിടെ ആരംഭിക്കാം എന്ന് തീരുമാനിച്ചത്. മാത്രവുമല്ല, മുമ്പ് ഒരു കൗൺസിലിൽ നമ്മൾ തീരുമാനമെടുത്തു കൊടുത്തിട്ടുണ്ട്, രണ്ട് വെൽനസ് സെൻ്ററുകൾ കൂടി തൊടുപുഴയ്ക്ക് അനുവദിക്കണം എന്ന്. അതൊന്ന് കാഞ്ഞിരമറ്റത്തും ഒന്ന് ആ മേഖലയിലും പഴുക്കാകുളം കുന്നം മേഖലയിലും ഒരെണ്ണം കൂടി അനുവദിക്കണം എന്ന് നമ്മളത് കൗൺസിൽ തീരുമാനമെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ അംഗീകാരം കിട്ടുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ നടന്നത് രാഷ്ട്രീയമായ ഒരു സമരം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.